അരൂർ -തുറവൂർ പാതയിലെ തകർന്ന ഭാഗങ്ങളിൽ രണ്ട് ദിവസത്തിനകം പുനർനിർമ്മാണം ആരംഭിക്കാൻ മന്ത്രി പി പ്രസാദ് നിർദ്ദേശം നൽകി. ഉയരപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നടപടി വേണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു.
അരൂർ -തുറവൂർ പാതയിലെ ഡീവിയേഷൻ റോഡുകളിലൂടെ വാഹന ഗതാഗതം സുഗമമാക്കുന്നതിന് റോഡുകളുടെ പുനർനിർമ്മാണം രണ്ട് ദിവസത്തിനകം തുടങ്ങണമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. അരൂർ -തുറവൂർ സർവീസ് റോഡിൽ കുഴികൾ രൂപപ്പെട്ട സഞ്ചാരയോഗ്യമല്ലാത്തതും തുടരെ തുടരെ അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതുമാണ്. ഗതാഗത യോഗ്യം ആക്കുന്നതിന് എൻ എച്ച് എയും കരാർ കമ്പനിയും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. ഡീവിയേഷൻ റോഡുകളിലൂടെ വാഹന ഗതാഗതം സുഗമമാക്കുന്നതിന് അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് ദ്രുതഗതിയിൽ റോഡുകൾ പുനർനിർമ്മിക്കണം. ഇക്കാര്യത്തിൽ അതിവേഗം നടപടി സ്വീകരിക്കണമെന്ന് പൊതുമരാമത്ത് വകുപ്പ് റോഡ്സ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് മന്ത്രി നിർദ്ദേശം നൽകി. അരൂർ -തുറവൂർ ഉയരപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. ജില്ലാ കളക്ടർ അലക്സ് വർഗീസിന്റെ സാന്നിധ്യത്തിൽ കളക്ടറേറ്റിൽ വെച്ചാണ് യോഗം ചേർന്നത്. ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തോടുകളും മറ്റ് നീരൊഴുക്ക് ചാലുകളും നികന്നത് മൂലം വെള്ളക്കെട്ട് രൂക്ഷമാകുന്ന പ്രദേശങ്ങളിൽ ബന്ധപ്പെട്ട കരാർ കമ്പനി ഉദ്യോഗസ്ഥർ തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികളുമായി ചേർന്ന് സംയുക്തമായി സ്ഥലപരിശോധന നടത്തണം. വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനും നീരൊഴുക്ക് പുനഃസ്ഥാപിക്കുന്നതിനും നടപടി സ്വീകരിക്കണം. അരൂർ മുതൽ ഓച്ചിറ വരെയുള്ള ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട കുടിവെള്ള പൈപ്പുകൾ പൊട്ടുന്നത് മൂലം കുടിവെള്ളം ലഭ്യമാകാതെ വരുന്ന സാഹചര്യമുണ്ട്. കരാർ കമ്പനി റാപ്പിഡ് റെസ്പോൺസ് ടീമിനെ നിയോഗിച്ച് പൊട്ടിയ ഭാഗങ്ങൾ എത്രയും വേഗം റിപ്പയർ ചെയ്ത് കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കണം. ഈ ടീം അംഗങ്ങളുടെ നമ്പർ വാട്ടർ അതോറിറ്റി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നിവർക്ക് നൽകേണ്ടതാണ്. ഇക്കാര്യത്തിൽ കാലതാമസം വരുത്തുന്നത് തുടർ നടപടികൾ വിളിച്ചു വരുത്തുമെന്നും മന്ത്രി പറഞ്ഞു. ഉയരപ്പാത നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ മേൽനോട്ടത്തിൽ കാര്യമായ വീഴ്ച വരുന്നുണ്ടെന്നും ഇത് സംബന്ധിച്ച പരാതി ഉയർന്ന സാഹചര്യത്തിൽ അത് പരിഹരിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വകുപ്പ് തല ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു.